Praise the Lord. എൻ്റെ പേര് അൻസിൽ. ഞാൻ ചാത്തയാളം തിരുത്തിപ്പുറം വരുന്നു, കൊടുങ്ങല്ലൂരടുത്ത്. ബിച്ചേട്ടനൊക്കെ എൻ്റെ ഇടവകയാണ്. അപ്പോൾ ഞാനിവിടെ വരാൻ ആ, ഉണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു ഫീൽഡ് കുറച്ചുകൂടി അടുപ്പിക്കും. ഓക്കെ, ഇപ്പോൾ ഓക്കെ ഓക്കെ ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊരു ഫീൽഡിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ കുറച്ച് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ട് എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് ഞാൻ ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് കുറേ ജോലികൾക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. പല ഇന്റർവ്യൂസും ക്ലിയർ ക്ലിയർ ആവുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ജോബ് ഓഫറിലേക്ക് അത് വരുന്നില്ല. അപ്പോൾ എന്തോ ഒരു തടസ്സങ്ങൾ തടസ്സം പോലെ. കുറെ അപ്ലൈ ചെയ്തു, എനിക്ക് തോന്നുന്നു ഒരു ഇരുപതോളം കമ്പനികളിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ ആന്റി, കൂട്ടുകാരുള്ള ഒരു ആന്റി ഉണ്ട്, ആന്റി വന്നിട്ടുണ്ട്, സഭയത്ത് ആന്റി. അപ്പൊ സഭയത്ത് ആന്റി പറഞ്ഞു ഇങ്ങനെ സഭയത്ത് ആന്റിക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പൊ ഇങ്ങനെ ഒരു ധ്യാന കേന്ദ്രത്തിൽ വന്ന് ആ, പ്രാർത്ഥിക്കാൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒക്ടോബർ പതിമൂന്നാം തീയതിയിലത്തെ ഏകദിനത്തിനാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അപ്പൊ വന്നപ്പോ തന്നെ ബ്രദർ എന്നെ കണ്ടപ്പോ ബ്രദർ പറഞ്ഞു, ആ, ഇവിടത്തെ താമസിച്ചുള്ള ധ്യാനം കൂടണം. അങ്ങനെ നവംബർ ഏഴ് ടു പത്ത് വരെയുള്ള ധ്യാനത്തിനാണ് ഞാനും അമ്മയും കൂടി വന്ന് കൂടി. അപ്പോ ആഹ്, യേശു നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ അകക്കണ്ണ് ശുദ്ധീകരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ പ്രയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ടിരിക്കുകയാണ്, പിന്നെ ഇത് നമ്മള് ഇങ്ങനെ ബ്രദർ പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ വിചാരിക്കാലോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി നമ്മളെ നമ്മുടെ മനസ്സ് തന്നെ ഉണ്ടാക്കുന്നതാണ് ഇത്, അല്ലാതെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രത്യവിശ്വാസിയാണ് കേട്ടോ. അതായത് അമ്മയുടെ പോലത്തെ വിശ്വാസമൊന്നുമില്ല, സ്വന്തമായിട്ടൊരു അനുഭവം കിട്ടിയാൽ മാത്രമേ വിശ്വസിക്കുള്ളൂ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ അനുഭവം ഒന്നും കിട്ടാൻ പോണില്ല അങ്ങനെ പറഞ്ഞു. അപ്പൊ മനസ്സിലിങ്ങനെ വന്നു, അതായത് ഒരു വെള്ള വസ്ത്രധാരിയായ ഒരാൾ ഷാള് പോലെ ഇങ്ങനെ തല മറച്ചിട്ട് യേശുവിനെ പോലെ ഒരാള് താടിയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫുൾ ബിയർഡായിട്ടുള്ള ഒരാള് വീട്ടിൽ വരുന്നു, ഉള്ളിൽ കയറുന്നു, താഴത്തെ നിലയിലുള്ള എല്ലാ റൂമും കയറി ഇറങ്ങുന്നു, മുകളിലത്തെ നിലയിലും പോകുന്നു. അതിനുശേഷം വീടിന്റെ ബാക്കിലേക്ക് പോയിട്ട് ബാക്കിലെ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് പുറത്ത് പുറത്ത് ആ, ആ ഭാഗത്തൊക്കെ നടക്കുന്നു. അപ്പൊ അവിടെ അതില് ഏഹ്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് വീട്ടിലെ ബാക്കിലുള്ള കപ്പ, പിന്നെ വേപ്പ്, പിന്നെ ഒരു ഉ- ഉപയോഗിക്കാത്ത അരകല്ലുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് ഇത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ ബ്രദറിന് കാണിക്കുന്ന കാര്യങ്ങൾ ബ്രദറും പറയുന്നുണ്ട് ഇതിന്റെ കൂട്ടത്തില്. അപ്പൊ ബ്രദർ പറയുന്നുണ്ട് ഒരു വീട്, വീടിന്റെ ബാക്കില് അരകല്ലുണ്ട് ഉപയോഗിക്കാത്തത്, വേപ്പുണ്ട്, കപ്പങ്ങയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതേപോലത്തെ ഉള്ള കുറെ വീടുകളുണ്ടാവുമല്ലോ.
അപ്പൊ ഞാനെന്നിട്ട് അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ബ്രദർ പറഞ്ഞു യേശുവിനെ കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കൈവക്കി. അപ്പൊ എല്ലാവരോടും പോയി അവിടെ നിന്ന് മുട്ടി നേടഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളും ഈ ഈ പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങള് കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ മുട്ടി തടഞ്ഞു വരിക. അപ്പൊ ഞാൻ പകുതിയായപ്പോഴും ഞാൻ പറഞ്ഞു പിന്നെ അപ്പൊ പകുതി തുടങ്ങിയിട്ട് പിന്നെയും അതേ അതേ വിഷ്വല്, അതായത് ഫ്രണ്ടിൽ നിന്ന് വരും, കയറുന്നു, ഉള്ളിലേക്ക് കയറുന്നു, എല്ലാ മുറികളും കയറി ഇറങ്ങുന്നു, മുകളിലത്തെ നിലയില്. അതല്ല രസം. ആ ഞാൻ ഒരു കാര്യം വിട്ടു, ഈ മുറികളിലേക്ക് കയറുമ്പോ കുറെ കറുത്ത രൂപങ്ങൾ ഓടി പോകുന്നുണ്ടോ അങ്ങോട്ടേക്ക്.
അപ്പൊ എന്ത് മനസ്സിലായി? ജീവിക്കുന്ന ദൈവം നിന്റെ ഭവനത്തിൽ കടന്നു.
ആ വന്നു കഴിഞ്ഞു.
ഇതിപ്പോ മക്കളെ, ഇതിപ്പോ ഒരു കൗൺസിലർ പറയുന്ന പോലെ ആയിപ്പോയല്ലോ അല്ലേ? ജസ്റ്റ് ഒരു എൽ കെ ജി സ്റ്റുഡന്റ് ആദ്യമായിട്ട് വന്നിട്ടെങ്കിൽ ഈ വരദാനം കിട്ടണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധ്യാനത്തിലൂടെ എന്തോരം വരങ്ങൾ കിട്ടും. ഹല്ലേലൂയ. പറഞ്ഞ പറഞ്ഞ
അപ്പൊ രണ്ടാമതും അതേപോലെ തന്നെ കാണിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് മനസ്സങ്ങനെ കിടന്ന് ചെയ്യിപ്പിക്കുന്നതായിരിക്കില്ല. എന്നിട്ട് ഞാൻ ഞാനതല്ല രസം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അമ്മയും വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വേപ്പും കപ്പങ്ങയൊക്കെ ഉള്ളത് ഞങ്ങളുടെ വീടാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ സംശയമൊക്കെ കുറെ മാറി മാറി. എന്നാലും പൂർണ്ണമായിട്ട് എനിക്കും ഒരു അതെന്റെ ഒരു പ്രശ്നമാണ്. അതായത് ഞാനിങ്ങനെ ഇവിടെ വന്നിട്ട് പറഞ്ഞു, അതായത് എനിക്ക് ദൈവമേ പല കാര്യങ്ങളും എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സ്വന്തമായിട്ട് ഒരു അനുഭവം കിട്ടിയാൽ എന്റെ മനസ്സിനിങ്ങനെ കൺവിൻസ് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്. അപ്പൊ അത് അപ്പൊ ഇവിടെ ബോസ്കോ ബ്രദറായിരുന്നു കൗൺസിലിംഗ് ചെയ്തത്. അപ്പൊ ബോസ്കോ ബ്രദർ പറഞ്ഞു, നീ അങ്ങനെ നീ കാത്തിരിക്കണം, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ തന്നെ നടക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കരുത്. എനിക്ക് രണ്ട് നിയോഗങ്ങളുണ്ടായിരുന്നു. ഒന്നെന്ന് പറഞ്ഞാൽ ജോലി, പിന്നെ വിവാഹത്തിന്റെ. അപ്പോ ഈ ജോലിയുടെ ഈ പ്രശ്നം കാരണം വിവാഹാലോചനകളൊക്കെ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പൊ അത് രണ്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ഞാനെന്നിട്ട് ബ്രദറിന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാല് നീ വെയിറ്റ് ചെയ്യണം, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഉടനെ നടക്കണം എന്ന് പറഞ്ഞ വാശി പിടിക്കരുത്. അതിന്റെ സമയത്തിന്റെ പൂർണ്ണതയിൽ എല്ലാ കാര്യങ്ങളും, അതായത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ജോലി ഉണ്ടാവും, അതേപോലെ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടാവും. ആ ടൈം ആവുമ്പോ സമയമാകുമ്പോ നടക്കും. അപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് മിശിഹായുടെ ഉദ്ധാനമാണ് കൗൺസിലിംഗ് ചെയ്തപ്പോൾ കാണിച്ചത്. അപ്പോ പടവുകൾ ഇങ്ങനെ കയറി ഇറങ്ങി നമ്മൾ നല്ല നിലയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ അങ്ങനെ ഒരു മെസ്സേജാണ് കാണിച്ചത്. അപ്പൊ ഞാനെന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്തും ഇതേപോലെ ഞാനിവിടെ നിന്ന് പോകുന്ന സമയത്ത് പറഞ്ഞു എനിക്ക് കുറച്ചുകൂടി വിശ്വാസം ആർജിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സൈൻ വേണം. അങ്ങനെ ഞാൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ചിലപ്പോ എന്തിനൊക്കെ കാണുമായിരിക്കും. അതായത് ബ്രദർ ഇവിടെ നിന്ന് പറയുന്നുണ്ട് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോ തന്നെ കുറെ അത്ഭുതങ്ങളൊക്കെ കാണുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ എന്തെങ്കിലും കിട്ടുമായിരിക്കും, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോയി. എന്നിട്ട് വീടിന്റെ വീടിന്റെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് വീട്ടിലേക്കുള്ള പൈപ്പ് കണക്ഷൻ അവിടെ പൊട്ടിക്കിടക്കാണ് റോഡിന്റെ. അപ്പൊ അത് സർവീസ് റോഡിന്റെ ആയതുകൊണ്ട് തന്നെ പഞ്ചായത്തുകാർ അവര് വന്ന് നന്നാ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് നന്നാക്കണം. പക്ഷെ ഏഴെട്ട് കൊല്ലമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, അവര് വരാറില്ല. അവരങ്ങനെ എത്ര പരാതി കൊടുത്താലും അത് നന്നാക്കാനൊന്നും വരാറില്ല. അപ്പൊ ഞങ്ങള് ഞാൻ അതിൽ പോകുമ്പോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ന- ഒഴുകി ലീക്കായി പോകുന്ന കാണാം. അവിടെ അടച്ചേക്കണ്, കരിങ്കൽ പീസ് വെച്ചിട്ട് അവർ പണി കഴിഞ്ഞിട്ട് അടച്ച് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഇനിയിപ്പോ അടുത്ത ടാറിങ് സമയത്ത് അത് അടയ്ക്കും. അപ്പൊ ഞങ്ങളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അപ്പൊ തന്നെ അത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി, ആ ഒന്ന ഒരു സൈൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് എട്ട് കൊല്ലമായിട്ട് ഏഹ് നടക്കാത്ത കാര്യമാണ്, നമ്മളൊന്നും അപേക്ഷിച്ചിട്ട് പോലുമില്ല. പക്ഷെ അവര് വന്നിട്ട് പണിയൊക്കെ എടുത്തിട്ട് അവര് ബില്ല് എണ്ണൂറ് രൂപയുടെ ബില്ലും അവിടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോ ഏഹ് അപ്പൊ എന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ കുറെ അനുഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ വലിയ സാക്ഷ്യങ്ങളൊന്നുമല്ല. പക്ഷെ ഇനിയും വന്ന് ഇവിടെ വന്ന് എന്റെ രണ്ട് നിയമങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ജോലിയുടെ വിവാഹത്തിലും. അപ്പൊ അതും ഓക്കെ ആയിട്ട് ഇവിടെ വന്ന് പറയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, എന്റെ ആഗ്രഹം ആഗ്രഹിക്കുന്നത്.
Wait and see.
അതെ, അപ്പൊ എന്റെ അടുത്ത് പറയുന്നതൊക്കെ തന്നെയാണ്, വെയിറ്റ് ചെയ്യണം, I need to wait.
Also pray.
ഞാനിപ്പോ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ വെയിറ്റ് ചെയ്യണതിന്റെ കൂടുതൽ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന കഴിഞ്ഞാല് അങ്ങനെ ഒരു ഓക്കെ.
ആ മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. അപ്പൊ ഓക്കെ, നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ചേ.